Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് നന്ദിനി. karumadikuttan, lelam, ayalkathayezhuthukayaanu, Sundarapurushan തുടങ്ങി നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്ത നന്ദിനി ഇപ്പോൾ മലയാളത്തിൽ സജീവമല്ല. എങ്കിലും നന്ദിനിയുടെ വിശേഷങ്ങളറിയാൻ മലയാള പ്രേക്ഷകർക്ക് വളരെയേറെ താല്പര്യമാണ്. 43-കാരിയാണ് നന്ദിനി. ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല എന്നതും പരസ്യമായ രഹസ്യമാണ്. എന്നാൽ 43 വയസ്സായിട്ടും വിവാഹം കഴിക്കാത്തത് പ്രണയത്തകർച്ച മൂലമാണെന്നാണ് താരമിപ്പോൾ പറയുന്നത്. പ്രണയത്തകർച്ച താരത്തിനെ വിവാഹത്തിൽ നിന്നും പിൻവലിച്ചെന്നാണ് ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ താരം പ്രതികരിക്കുന്നത്. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ താരത്തെ അലോസരപ്പെടുത്തുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് താരം മറുപടി നൽകി. ഈ കാര്യങ്ങളെല്ലാം താൻ വളരെ കൂളായെടുക്കുന്ന വ്യക്തിയാണെന്നും വിവാഹം, പ്രണയം എന്നിവയെക്കുറിച്ചെല്ലാം അഭിമുഖങ്ങളിലൊക്കെ ചോദിക്കാറുണ്ടെന്നും അതൊക്കെ വളരെ കൂളായെടുക്കുന്ന ആളാണ് താനെന്നും നന്ദിനി പറഞ്ഞു. എന്നാൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇതിനെപ്പറ്റി ചോദിക്കാറില്ലെന്നും താരം പറഞ്ഞു. വിവാഹമെന്നത് നടക്കേണ്ടതാണെങ്കിൽ നടന്നിരിക്കും. നല്ലൊരാളെ കിട്ടിയാൽ ഈ പ്രായത്തിലും വിവാഹം കഴിക്കാൻ തയ്യാറാണെന്നും താരം പറയുന്നു. എന്നാൽ തനിച്ച് ജീവിക്കുന്നതും നല്ല കാര്യമാണെന്ന് നന്ദിനി അഭിപ്രായപ്പെട്ടു. തന്റെ നഷ്ടപ്രണയത്തെക്കുറിച്ചും നന്ദിനി പറഞ്ഞു. എന്റെ പ്രണയം തകർന്നത് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. അതിൽ നിന്നും തിരിച്ചു വരാൻ എനിക്കൊത്തിരി സമയം വേണ്ടിവന്നു. ആ വേദനയോട് ഞാൻ പിന്നെ യോജിച്ചു തുടങ്ങി. എന്റെ വീട്ടുകാരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. ഒടുവിൽ തിരിച്ചെത്തുക തന്നെ ചെയ്തുവെന്നും വേർപിരിയൽ തീരുമാനം രണ്ടുപേർക്കും ഗുണം ചെയ്തുവെന്നും നന്ദിനി പറഞ്ഞു. നന്ദിനിയും നന്ദിനിയുടെ കാമുകനും തമ്മിൽ 6 വയസ്സ് വ്യത്യാസമുണ്ടായിരുന്നു. ആദ്യകാലത്ത് കല്യാണം കഴിഞ്ഞാൽ സിനിമാ മേഖലയിൽ നിൽക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നുവെന്നും അങ്ങനെ നന്ദിനിയുടെ കാമുകന് പ്രായം കൂടി വന്നപ്പോൾ കാത്തിരിക്കാൻ പറ്റാതായെന്നും നന്ദിനി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ബ്രേക്കപ്പ് ആവുകയായിരുന്നുവെന്നും അല്ലെങ്കിൽ താൻ സിനിമയിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുമായിരുന്നുവെന്നും നന്ദിനി പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷമാണ് അഭിമുഖങ്ങളിലൂടെയാണെങ്കിലും നന്ദിനി മലയാളികൾക്കിടയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നന്ദിനിയുടെ അഭിമുഖങ്ങൾ വളരെയേറെ ശ്രദ്ധ നേടുന്നുണ്ട്.